May പകുതിയോടെയെങ്കിലും വേനൽ മഴ എത്തിയില്ലെങ്കിൽ വൈദ്യുതി പ്രതിസന്ധിക്ക് പുറമെ കേരളം കുടിവെള്ളക്ഷാമത്തിലേക്കും നീങ്ങുന്ന സ്ഥിതിയിലാണ്. നിലവിൽ സംസ്ഥാനത്തെ ജലസേചന വാട്ടർ അതോറിറ്റി ഡാമുകളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വെള്ളമുണ്ടെങ്കിലും മഴ വൈകിയാൽ സ്ഥിതി ഗുരുതരമാകുമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിലയിരുത്തൽ. കുടിവെള്ളക്ഷാമത്തിനു പുറമെ കൃഷി നശിക്കുന്ന അവസ്ഥയുമുണ്ടാകും. രണ്ടായിരത്തി പതിനാറിൽ വലിയ വരൾച്ച നേരിട്ടിരുന്നുവെങ്കിലും ഇത്രത്തോളം ക്ഷാമമില്ലായിരുന്നുവെന്ന് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തെ ഇരുപത് ജലസേചന ഡാമുകളുടെ പരമാവധി സംഭരണശേഷി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം ക്യൂബിക് മീറ്ററാണ്. മെയ് രണ്ട് വരെയുള്ള കണക്കനുസരിച്ച് നാനൂറ്റി എൺപത് ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ വർഷം ഇതേസമയം നാനൂറ്റിയൊന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും മെയ് പകുതിയോടെ മഴ ലഭിച്ചതിനാൽ പ്രതിസന്ധി ഉണ്ടായില്ല. ഈ വർഷം ഏപ്രിലിൽ വേനൽമഴ കുറഞ്ഞതാണ് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമമുണ്ട്. മിക്കവാറും കിണറുകൾ വറ്റി. ഇതോടെ വാട്ടർ അതോറിറ്റിയെ ആശ്രയിക്കുന്നത് കൂടിയിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിന് വെള്ളം നൽകാനുള്ള സ്രോതസ്സില്ല എന്നതാണ് ജല അതോറിറ്റിയെ വലയ്ക്കുന്നത്. കേരളത്തിൽ പേപ്പാറ ഡാം മാത്രമാണ് ജല അതോറിറ്റിക്ക് സ്വന്തമായുള്ളത്. ഇവിടെ നിലവിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം രണ്ട് അഞ്ച് ക്യൂബിക് മീറ്റർ വെള്ളമാണുള്ളത്. ഇത് ജൂൺ പത്ത് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്തെ ആവശ്യങ്ങൾക്ക് മതിയാകും. എന്നാൽ അതിനിടയിൽ വേനൽമഴ ലഭിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിടും. മറ്റിടങ്ങളിൽ ജലസേചന വകുപ്പിന്റെ ഡാമുകളിൽ നിന്നാണ് കുടിവെള്ളത്തിനുള്ള വെള്ളം ജല അതോറിറ്റി കണ്ടെത്തുന്നത്.